2024 വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു വർഷമാണ്. നമ്മൾ നെഞ്ചിലേറ്റിയ ഇന്ത്യ എന്നുള്ള ആശയം അത് നിലനിൽക്കുമോ ഇല്ലയോ എന്നുള്ളതൊരു ചോദ്യം ഉയരുന്ന സംഭവമാണ്. ഇപ്പം തന്നെ ആ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോഴുള്ള ഈ പറഞ്ഞ ആശ്വാസത്തിൻ്റെ ഉള്ളറകൾ പോലും നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലഭിക്കാൻ പോകുന്ന 24-ലാണ്. അതിലീ പറഞ്ഞ അയോധ്യ മന്ദിറിൻ്റെ ഉദ്ഘാടനം ഉൾപ്പെടെ ഉള്ള പരിപാടികളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഒന്നാമത്തെ ഗവൺമെൻറ്റിലെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എഴുതിയ കത്തുണ്ട്. ഈ മതനിരപേക്ഷ രാഷ്ട്രത്തിൽ ഒരു ഭരണത്തലവൻ ഒരു അമ്പലത്തിൻ്റെ പരിപാടിക്ക് പോകാൻ പാടില്ല എന്ന് അദ്ദേഹം അന്ന് പ്രസിഡന്റിന് എഴുതിയ കത്തിലുണ്ട്.
പാടില്ലായിരുന്നു. അതെ.
സോമനാഥ് ടെമ്പിളുമായി ബന്ധപ്പെട്ടിട്ട് പ്രസിഡന്റ് പോകുന്നതായി വന്ന വിവരത്തിലാണ്. അതിനുശേഷം ഇപ്പോഴൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് ഒരു high priest, മുഖ്യ പുരോഹിതനാകുന്ന രീതിയിലേക്ക് മാറുകയാണ്.
അതെ അതെ.
ഈ അയോധ്യ ക്ഷേത്രത്തിന് തറക്കല്ലിട്ട സംഭവം, പിന്നീട് പാർലമെൻറ്റിന് തറക്കല്ലിട്ട സംഭവം, പാർലമെൻറ്റിന് ഉദ്ഘാടനം, ഇതൊക്കെ ഒരു റിലീജിയസായിട്ട് ഒരു യഥാർത്ഥത്തിൽ തിയോക്രാറ്റിക്, ഒരു മതപരമായ രാഷ്ട്രത്തിലെ ഒരു ഭരണാധികാരി പെരുമാറുന്ന രീതിയിലേക്ക് നമ്മുടെ ഭരണാധികാരികൾ പെരുമാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ സംജാതമായി കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം ഉപയോഗിക്കുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വർഗീയ ധ്രുവീകരണത്തിൻ്റെ അലകൾ ഉണ്ടാക്കാൻ വേണ്ടി, വേലിയേറ്റം ഉണ്ടാക്കാൻ വേണ്ടി. ആ വേലിയേറ്റത്തിലൂടെ മാത്രമേ അധികാരം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ള ഒരു തോന്നലാണ്. 2024 ആ ഒരു അർത്ഥത്തിൽ വളരെ ക്രൂഷ്യലാണ്. ആ 2024 തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് വേദിയൊരുക്കാൻ വേണ്ടി, നിദാനമൊരുക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവും ഈ ജനുവരിയിൽ പ്ലാൻ ചെയ്യുന്നത്. അവിടെ നിന്നും തുടങ്ങാന്നുള്ളതാണ്.